ഇപ്പോ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും കുറച്ചുനാളായി ഒരു പുതിയ പ്രചാരവേല ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തും പറയാൻ മടിയില്ലാത്തവരാണെന്ന് ഓർത്തോളണം. പച്ച കള്ളം പറയാൻ, നൈമിഷികമായ ഒരു തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി മതത്തെ ഉപയോഗിക്കാൻ, വിശ്വാസത്തെ ഉപയോഗിക്കാൻ ഒരു മടിയുമില്ലാത്തവർ. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നില്ലേ? മുസ്ലിം ലീഗിന്റെ സമുന്നതയായ വനിതാ നേതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആർത്തലച്ച് പറയുന്നു, പള്ളി പൊളിക്കുന്നേ അല്ലേ? എവിടെ പള്ളി പൊളിച്ചു? ആകെ പള്ളി പൊളിച്ചത് ബാബറി മസ്ജിദാണ്. അത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ്. ശിലാന്യാസം നടത്താൻ അനുവാദം കൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. ശിലയിട്ടത് മസ്ജിദിലല്ല എന്ന് കേരളത്തിലെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചത് ചന്ദ്രികയാണ്. ബാബറി മസ്ജിദ് സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകി, അതുകൊണ്ട് ആരും ബേജാറാവണ്ട എന്ന് ഒരു നിസ്വജനതയെ പറ്റിച്ചത് ലീഗാണ്. പക്ഷെ പഞ്ചായത്ത് ഇലക്ഷനിൽ നാല് വോട്ട് കിട്ടാൻ പള്ളി പൊളിക്കുന്നേ എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് വോട്ടിന് വേണ്ടി ദുരുപയോഗം ചെയ്യാനുള്ളതാണോ പള്ളി? ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി എടുത്ത് വീശാനുള്ളതാണോ മതം, വിശ്വാസം? ഏത് ഗ്രന്ഥത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ ജയിക്കാൻ ആരാധനാലയം പൊളിക്കുന്നുവെന്ന് കള്ളം പറയണമെന്ന് നിങ്ങളെ പഠിപ്പിച്ചത്? എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ വർഗീയതയ്ക്ക് ക്ലാസ് എടുക്കാൻ വരുന്നു. മുസ്ലിം ദേവാലയം സംരക്ഷിക്കാൻ ആർ എസ് എസ് കാപാലികരുടെ വെല്ലുവിളിയെ കൂസാതെ രാപ്പകൽ ഭേദമന്യേ കാവൽ നിന്ന് രക്തസാക്ഷിത്വം വരിച്ച കുഞ്ഞിരാമന്റെ പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി ഐ എമ്മിനെ ആർ എസ് എസുമായി ചേർത്ത് വെച്ച് പറയുന്നു. നിങ്ങൾ എന്തോ ധരിച്ചു ഞങ്ങൾ നിശബ്ദരായി നിൽക്കുമെന്നോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രമെന്താ? ആർ എസ് എസ് ഈ കേരളത്തിന്റെ മണ്ണിൽ ആദ്യമായി ഒരു മനുഷ്യനു നേരെ കൊലക്കത്തി വീശുന്നത് സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം സുലൈമാന്റെ നേരെ മാവൂരിൽ. ഗ്വാളിയോർ റയോൺസിലെ ജീവനക്കാരനായിരുന്നു പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം സുലൈമാൻ. തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സുലൈമാനെ കൊന്നുകൊണ്ടാണ് ആർ എസ് എസ് കേരളത്തിൽ തങ്ങളുടെ കൊലപാതക രാഷ്ട്രീയം ആരംഭിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് എത്ര പേർ രക്തസാക്ഷിത്വം വരിച്ചു?
ആർ എസ് എസുമായുള്ള പ്രശ്നമെന്താ? മതരാഷ്ട്രമാണ് മുൻപോട്ട് വയ്ക്കുന്നത്. ആർ എസ് എസിന്റെ മതരാഷ്ട്രം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും മറ്റു പിന്നാക്ക വിഭാഗങ്ങളും ഉൾപ്പെടെ സാധാരണക്കാരായ മനുഷ്യരുടെ മരണവാറണ്ടൊരുക്കുന്ന ഏർപ്പാടാണ്. അതുകൊണ്ട് മതനിരപേക്ഷവാദിക്ക് മതരാഷ്ട്രത്തെ എതിർത്തേ മതിയാവൂ. ആർ എസ് എസിനെ എതിർത്തു, ധീരമായി ചെറുത്തു നിന്നു. അവരുടെ ആയുധ പ്രയോഗങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയില്ല. അതുകൊണ്ട് മുന്നൂറോളം കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിന്റെ മണ്ണിൽ ആർ എസ് എസിന്റെ കൊലക്കത്തിക്കിരയായി പിടഞ്ഞു വീണ് രക്തസാക്ഷിത്വം വരിച്ചു. അതാണ് ഈ നാടിന്റെ ചരിത്രം. ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ മറ്റൊരു മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിച്ച് വർഗീയ വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം വിളംബരം ചെയ്യുന്നവർ ആർ എസ് എസിനെ പ്രതിരോധിച്ചതിന്റെ പേരിൽ നാളിതുവരെ ഒരു രോമത്തിന് പോറലേറ്റ അനുഭവമുണ്ടോ? ഒരു രോമത്തിന് ജീവൻ കൊടുത്തവരുടെ പ്രസ്ഥാനമാണ് സി പി ഐ എം. ന്യൂനപക്ഷ സംരക്ഷണത്തിനു വേണ്ടി മതനിരപേക്ഷത സംരക്ഷിക്കാൻ, മതരാഷ്ട്രവാദത്തെ എതിർക്കാൻ പ്രാണൻ കൊടുത്ത് പോരാടിയ പോരാടിയ രക്തസാക്ഷികളുടെ പ്രസ്ഥാനം. നിങ്ങളോ ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദത്തിനെതിരെ, മനുഷ്യരെ കൊന്നൊടുക്കുന്ന വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു ലീഗുകാരന്റെ നഖത്തിന് പോറലേറ്റിട്ടുണ്ടോ ഇവിടെ? ഒരു കോൺഗ്രസുകാരന്റെ? എന്നിട്ട് നിങ്ങളിപ്പോ സി പി ഐ എമ്മിന് ക്ലാസ് എടുക്കാൻ വരുന്നു. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് ലജ്ജയില്ലാതെ പ്രസംഗിച്ച, പരസ്യമായി വെളിപ്പെടുത്തിയ കെ സുധാകരന്റെ കോൺഗ്രസിന്റെ പിന്നിലല്ലേ ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പുതിയ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നത്? നാണവും മാനവും വേണം. മനസ്സിലായോ? ആർ എസ് എസിന്റെ ശാഖയ്ക്ക് ഏത് ശാഖ? നേരത്തെ ഞാൻ പറഞ്ഞു മുസോളിനി. ആ മുസോളിനിയുടെ സൈനിക ക്യാമ്പ് സന്ദർശിച്ച് എങ്ങനെയാണ് ഫാസിസ്റ്റുകൾ സൈന്യത്തെ പരിശീലിപ്പിച്ചെടുക്കുന്നതെന്ന് ഇറ്റലിയിൽ പോയി കണ്ടു പഠിച്ചാണ് ഡോക്ടർ മുഞ്ചെ ഇന്ത്യയിൽ തിരിച്ചു വന്ന ആർ എസ് എസിന്റെ ശാഖകൾക്ക് രൂപം നൽകിയത്. ഫാസിസത്തിന്റെ സൈനിക പരിശീലനത്തിൽ നിന്ന് നേരിട്ട് പോയി പാഠം പഠിച്ച് ഹിറ്റ്ലറെയും മുസോളിനിയെയും മാതൃകയാക്കണമെന്ന് പരസ്യമായി പറഞ്ഞ് ആർ എസ് എസിന്റെ ശാഖകൾക്ക് രൂപം നൽകി. മനുഷ്യരെ എങ്ങനെ ഒറ്റയടിക്ക് കൊല്ലാം എന്നതുൾപ്പെടെയുള്ള കായിക മുറകൾ പരിശീലിപ്പിക്കുന്ന ശാഖകൾ ആർ എസ് എസ് രാജ്യത്തെമ്പാടും ആരംഭിച്ചപ്പോ മതനിരപേക്ഷവാദികളുടെ പ്രതിരോധം പലയിടത്തും ഉയർന്നു വന്നു.
മനുഷ്യരെ കൊല്ലാനുള്ള പരിശീലനം ഞങ്ങളുടെ നാട്ടിൽ വേണ്ട എന്നെല്ലാമുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. ആ ഘട്ടത്തിൽ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന് സംരക്ഷണം കൊടുത്തു എന്ന് ksudhakaran പറയുന്നു. ആ സുധാകരന്റെ ചിറകിന്റെ കീഴിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ ഇപ്പൊ സമ്മേളിക്കുന്നത്. കെ എം ഷാജി ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കന്മാർ ആ സുധാകരന്റെ ചിറകിന്റെ കീഴിലാണ് നിൽക്കുന്നത്. നാളെ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ സുധാകരന്മാർ റിക്രൂട്ട് ചെയ്യുമ്പോ ഓരോ ടീമിന്റെയും ക്യാപ്റ്റനായി പോകാനുള്ളവരാണ് ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വലിയ പോരാളികൾ. അതല്ലേ നിങ്ങളുടെ മതനിരപേക്ഷത? ആർ എസ് എസിന്റെ രണ്ടാമത്തെ സർസംഘ ചാലകായിരുന്നു മാധവ സദാശിവ ഗോൾവാൾക്കർ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി. ആ ഗോൾവാൾക്കറാണ് വിചാരധാര എന്ന ഇന്ത്യൻ വർഗീയതയുടെ മാനിഫെസ്റ്റോ ആ പുസ്തകത്തിൽ അതിന്റെ പത്തൊൻപത് ഇരുപത് ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിലായി ആഭ്യന്തര ഭീഷണി എന്ന ഭാഗത്ത് ഇന്ത്യയുടെ ഭീഷണി. ആരാണ് ഇന്ത്യയുടെ ഭീഷണി? ഗോൾവാൾക്കർ എഴുതുന്നു, ഒന്നാമത്തെ ഭീഷണി മുസ്ലിങ്ങൾ, രണ്ടാമത്തെ ഭീഷണി ക്രിസ്ത്യാനികൾ, മൂന്നാമത്തെ ഭീഷണി കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ പോവാൻ. മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റും ഇന്ത്യക്ക് ഭീഷണിയാണെന്നും അവരെ തുടച്ചു നീക്കണമെന്നും ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ആർ എസ് എസിന്റെ ആധികാരിക നയം സ്വന്തം കൈകൊണ്ട് എഴുതി തയ്യാറാക്കിയ ഗോൾവാൾക്കർ. ആ ഗോൾവാൾക്കർ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ആ വർഗീയവാദിയുടെ ജന്മശതാബ്ദി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആർ എസ് എസ് കമ്മിറ്റി കൂടി ആലോചിച്ചപ്പോ ക്ഷണിക്കാൻ തീരുമാനിച്ച നേതാവിന്റെ പേരാണ് വി ഡി സതീശൻ. ക്ഷണിച്ചു, ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പോയി. ഗോൾവാൾക്കറിന്റെ ചില്ലിട്ട ചിത്രത്തിന്റെ താഴെ തിരിയിട്ട് വെച്ച നിലവിളക്ക് കൊളുത്തി മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് തലകുനിച്ച് ഗോൾവാൾക്കറിന്റെ അപദാനങ്ങൾ പ്രസംഗിച്ച വി ഡി സതീശൻ. ആ സതീശന്റെ ഇടത്തും വലത്തുമായിട്ടാണ് ലീഗും ജമാഅത്തെ ഇസ്ലാമിയും നിൽക്കുന്നത്. ശാഖയ്ക്കു കാവൽ നിന്നവർ ഗോൾവാൾക്കറെ പുകഴ്ത്താൻ ആർ എസ് എസിന്റെ ആസ്ഥാനത്തേക്ക് കടന്നു ചെന്ന് കുനിഞ്ഞു നിന്നവർ, അവരുടെ പിന്നിൽ നിന്ന് ഏത് ന്യൂനപക്ഷ സ്നേഹമാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്? ഏത് മതനിരപേക്ഷതയെക്കുറിച്ചാണ് നിങ്ങൾ ക്ലാസ് എടുക്കാൻ വരുന്നത്?
R S എസിന്റെ മടയിൽ ചെന്ന് അവരുടെ വർഗീയതയെ വെല്ലുവിളിച്ച് പ്രതിരോധിച്ചതിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന നൂറുകണക്കിന് രക്തസാക്ഷികളുടെ ചോര പുരണ്ട കൊടിയാണ് ഈ രക്തപതാക എന്നോർത്തോളണം. എന്നിട്ട് ഞങ്ങളെ വെല്ലുവിളിക്കാൻ വരുന്നു, ഞങ്ങളെ വർഗീയതയുമായി ചേർത്ത് പറയാൻ വരുന്നു.